ഇനി നമുക്ക് ഇടുക്കിയിലേക്കൊന്ന് പോകാം. ഏതായാലും പൂജാവധി ആയിരുന്നല്ലേ, എല്ലാവരും യാത്രയൊക്കെ പോയോ? ഈ അവധി ആഘോഷമാക്കാൻ ഏതായാലും ഇടുക്കിയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണെന്ന് രാഹുൽ സുരേഷ് പറയുന്നു. മൂന്നാർ, തേക്കടി, വാഗമൺ ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങളിൽ വൻ തിരക്കാണ്. ഓണക്കാലത്തിന് തുടർച്ചയായി മഴ പെയ്തത് വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയായിരുന്നു. പോയ ദിവസങ്ങളെ നഷ്ടം ഈ പൂജാ ഹോളിഡേയ്സിൽ നികത്താനാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ടൂറിസം മേഖലയ്ക്കുള്ളത്.
അവധി ദിനങ്ങൾ എവിടെ ആഘോഷിക്കണമെന്ന ചോദ്യത്തിന് ഭൂരിഭാഗം ആളുകളുടെയും ഉത്തരം idukki എന്നാകും. മഴ മാറി മാനം തെളിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ വെള്ളച്ചാട്ടങ്ങൾ സമൃദ്ധമാണ്. കാര്യമായ ചൂടുമില്ല. കാലാവസ്ഥ അനുകൂലമായതാണ് പ്രധാന ആകർഷണം. ഇതോടെ വലിയ തിരക്കാണ് പ്രധാന ഇടങ്ങളിലെല്ലാം അനുഭവപ്പെടുന്നത്.
ഒത്തിരി നാൾ കൂടിയാണ് ഇത്ര മനോഹരമായ ഒരു കാലാവസ്ഥ മൂന്നാറിലുണ്ടായത്.
മൂന്നാറ് മൊത്തത്തിൽ നല്ലതാണ്. Very pleasant and calm place.
വ്യാപാര മേഖലയ്ക്കും സാഹസിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സ്പൈസസുകളിലും ബോട്ടിംഗ് കേന്ദ്രങ്ങളിലുമെല്ലാം സഞ്ചാരികളുടെ തിരക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഹോം സ്റ്റേകളിലും റിസോർട്ടുകളിലും ഹോട്ടലുകളിലുമെല്ലാം തിരക്കുണ്ട്.
ലോങ് വീക്കെൻഡ് ആയപ്പോൾ സഞ്ചാരികളുടെ ഒരു പ്രവാഹം തന്നെ മൂന്നാറിലേക്കുണ്ട്. നോർത്ത് ഇന്ത്യൻ വെഡിങ് സീസണും എല്ലാം വളരെ നന്നായി പോകും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഓണക്കാലത്ത് തുടർച്ചയായി മഴ പെയ്തത് വിനോദസഞ്ചാര മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാകുകയും ലക്ഷങ്ങളുടെ നഷ്ടം ഉണ്ടാവുകയും ചെയ്തിരുന്നു. പൂജാവധിക്കാലത്തെ തിരക്ക് പോയ ദിവസങ്ങളിലെ നഷ്ടം നികത്താനാകുമെന്നാണ് പ്രതീക്ഷ. ദീപാവലി, ക്രിസ്തുമസ്, പുതുവത്സരാഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങളും ബുക്കിംഗും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുമുണ്ട്. Reporter, Idukki.